ഓച്ചിറ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി SNDP യോഗം kayamkulam യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മ പ്രചാരണ പവലിയൻ ഓച്ചിറ പടനിലത്ത് സജ്ജമാക്കി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാലും പ്രസിഡന്റ് വി ചന്ദ്രദാസും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി SNDP യോഗം kayamkulam യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മ പ്രചാരണ പവലിയൻ പടനിലത്ത് സജ്ജമാക്കി. പവലിയൻ യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാലും പ്രസിഡന്റ് വി ചന്ദ്രദാസും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ച മതാതീത ആത്മീയ ദർശനവും ഗുരുവിൻ്റെ മഹത്തായ സന്ദേശങ്ങളും ഈ സമൂഹത്തിന് പകർന്നു നൽകുകയും പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന വലിയ ഒരു പ്രവർത്തനമാണ് 12 ദിവസം ഈ ഓച്ചിറ പടനിലത്ത് SNDP union നടത്തി വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പുസ്തകങ്ങൾ, ഗുരുദേവൻ്റെ അവതാര ചരിത്രം, നിരവധി ആൾക്കാർ എഴുതിയിട്ടുള്ള ആത്മകഥകൾ ഒക്കെ, എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും ഗുരുദേവൻ എഴുതിയ കൃതികളും അടക്കം നിരവധി ഗുരുവിനുമായി ബന്ധപ്പെട്ട നിരവധി പുസ്തകങ്ങൾ ഈ പവലിയനിൽ ലഭ്യമാണ്. എല്ലാവരും ഗുരുവിൻ്റെ ആ കൃതികൾ വാങ്ങി വായിച്ച് ഗുരുദേവനോട് ആ ഭക്തി പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം അറിയിക്കുക.
എല്ലാ വർഷവും നടത്തി വരാറുള്ളതുപോലെ kayamkulam SNDP union ഈ വർഷവും ഈ ഗുരുവിൻ്റെ കാര്യങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം SNDP union നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ വർഷവും പൂർവ്വ ഭംഗിയായി നടക്കുകയാണ്.
ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളുടെ ആദ്യ വിൽപ്പന union secretary P Pradeep Lal president V ചന്ദ്രദാസിന് നൽകി നിർവഹിച്ചു. ശ്രീനാരായണ ഗുരു രചിച്ച കൃതികളും ഗുരുവിന്റെ വിവിധതരം ചെറുതും വലുതുമായ ഫോട്ടോകളും പ്രദർശനത്തിലുണ്ട്. ബോർഡ് മെമ്പർമാരായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർമാരായ Panakkal Devarajan, J Sajith Kumar, N Sadanandan, P S Baby, Bhasura Mohan, Ajitha Anil, V S Sony, Sreelatha Sasi, വിവിധ ശാഖായോഗം ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.